സിപിഎമ്മിനുള്ളിൽ കൂട്ടത്തല്ല്. ഇപ്പോൾ ഇതാ ഇടതു മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐയും ഇടഞ്ഞു നിൽക്കുകയാണ്. ഇതിനിടയിൽ സിപിഎമ്മിന്റെ എംഎൽഎമാർ തമ്മിലും പൊരിഞ്ഞ പോരിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ള ചോദ്യവും ഉയർന്നിരിക്കുകയാണ്. ഏതായാലും ഇടതു മുന്നണിയിലെ എംഎൽഎമാർ രണ്ട് തട്ടിലായി മാറുന്ന കാഴ്ച. PV Anwar MLA ഒരു വശത്ത്, സജി ചെറിയാൻ അടക്കമുള്ള മന്ത്രിമാർ മറുവശത്ത് അണിനിരക്കുകയാണോ? ഏതായാലും സിപിഐ അതിശക്തമായ ചോദ്യങ്ങൾ ചോദിച്ച് മുഖ്യമന്ത്രിക്ക് നേരെ രംഗത്ത് വന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും കേരളത്തിന്റെ ആകാംക്ഷയാണ്, ഉത്കണ്ഠയാണ്, ചോദ്യമാണ്. എന്താണ് സംസാരിച്ചതെന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കുമുണ്ട്. എന്താണ് സംസാരിച്ചത്? അതായത് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും RSSന്റെ മേധാവിയുമായി നടത്തിയ കൂടിക്കാഴ്ച എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷ കേരളത്തിലെ ഓരോരുത്തർക്കും ഉണ്ട് എന്ന് തന്നെയാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇടതു മുന്നണിക്കുള്ളിൽ ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഇടതു മുന്നണിക്കും ഇതിൽ പങ്കൊന്നുമില്ല എന്ന് LDF convener Ramakrishnan പറയുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. പ്രധാന ഘടകകക്ഷി ഇടതുമുന്നണിയിലെ CPI ചോദ്യങ്ങൾ വ്യക്തമായി ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല PV Anwar MLA, ഭരണകക്ഷി MLA തൊടുത്തുവിട്ട ചോദ്യശരങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അടക്കം നീടുമ്പോൾ സജി ചെറിയാൻ അടക്കമുള്ള മന്ത്രിമാർ ഇതിനെയൊക്കെ നിഷേധിച്ചും PV അൻവറിനെ വിമർശിച്ചും ഒക്കെ രംഗത്ത് വരുന്നുണ്ടെങ്കിലും പൊരിഞ്ഞ പോരിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തം. മാത്രമല്ല CPM-നെ സംബന്ധിച്ച് വലിയ ചോദ്യങ്ങളുടെ സമയമാണിത്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പലയിടത്തും അലങ്കോലമാകുന്ന കാഴ്ച, പലയിടത്തും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ മറനീക്കി പുറത്തു വരികയും ബ്രാഞ്ച് സമ്മേളനങ്ങൾ അടക്കം പലയിടത്തും മുടങ്ങിപ്പോകുന്നത്. പ്രത്യേകിച്ചും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നാട്ടിലടക്കം റാഴയിലടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവങ്ങൾ വലിയ ചോദ്യമായി മാറിയിരുന്നു CPM-ന്. പലയിടത്തും പാർട്ടിക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തിയ സഖാക്കന്മാർ തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നു. പലയിടങ്ങളിൽ നിന്നും കൂട്ടത്തോടെ പാർട്ടി പ്രവർത്തകർ കൊഴിഞ്ഞു പോകുന്നു, രാജിവെച്ച് മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറുന്നു. ഇതൊക്കെ CPM-ന് രാഷ്ട്രീയ ചോദ്യമായി മാറിയിരിക്കുന്ന സമയമാണ്. ഇതിനിടയിലാണ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSS മേധാവിയെ കണ്ടതെന്തിന്? അത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാൻ, അതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഉത്കണ്ഠയുണ്ട്, ആകാംക്ഷയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് CPI കൂടി രംഗത്ത് വന്നതോടെ ഇപ്പോൾ CPM അടിമുടി പ്രതിരോധത്തിലായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ വിശദീകരണത്തിൽ ഒപ്പം പഠിച്ച ആളുടെ ക്ഷണപ്രകാരം ഹൊസബാളയെ കണ്ടിരുന്നുവെന്ന് MR Ajith Kumar സമ്മതിച്ചിരുന്നു. RSS general സെക്രട്ടറിയെ ADGP തൃശൂരിൽ വെച്ച് കണ്ടെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപണം ഉന്നയിച്ചിരുന്നു. ഏതായാലും വലിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഇടതു മുന്നണിക്കുള്ളിൽ തന്നെ ഉയർന്നു വന്നിരിക്കുന്നത്. മാത്രമല്ല CPM-ൽ ഇപ്പോൾ നടക്കുന്ന കൊട്ടാര വിപ്ലവത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഉപജാപക സംഘത്തിന്റെ പ്രവർത്തനമാണെന്നുള്ള ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സംഘത്തിൽ മന്ത്രിസഭയിലെ ഒരു ഉന്നതൻ കൂടിയുണ്ട്, വൈകാതെ ആ പേര് പുറത്തു വരുമെന്നും VD Satheesan പറഞ്ഞിട്ടുണ്ട്.
അവിടെ കൊണ്ടും തീർന്നില്ല. RSS general secretary Dattatreya ഹൊസബളയുമായുള്ള കൂടിക്കാഴ്ചയിലുള്ള വിവാദം കത്തി നിൽക്കെ തന്നെ ADGP MR Ajith Kumar മുതിർന്ന RSS നേതാവ് രാം മാധവനെയും കണ്ടു എന്നുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കോവളത്തെ ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചയെന്നാണ് വിവരം. BJP മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ രാം മാധവുമായി 2 തവണ ADGP കൂടിക്കാഴ്ച നടത്തിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ ചോദ്യങ്ങൾ നേരിട്ടല്ലെങ്കിൽ പോലും പലതും PV Anwar ചോദിച്ചിരുന്നു. പി ശശിയും ADGP MR Ajith കുമാറിൽ മാത്രം കാര്യങ്ങൾ ഒതുങ്ങി നിൽക്കില്ല, അന്വേഷണം കൂടുതൽ പേരിലേക്ക് കൂടി നീളുമോ, ചോദ്യങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തുമോ എന്ന സംശയങ്ങളുമായി പലരും രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷവും മാത്രമല്ല സ്വപ്ന സുരേഷും ഈ വിഷയത്തിൽ പ്രതികരണവുമായി പ്രമുഖ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നിരുന്നു. ഇതിനിടയിലാണ് കൂടിക്കാഴ്ച വിവാദത്തിൽ പുകഞ്ഞ LDF മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി ഒരു ഇടനിലക്കാരനെ ADGPയുടെ രൂപത്തിൽ RSSുമായി കൂടിക്കാഴ്ചയ്ക്ക് ഇറക്കിയോ, കേന്ദ്ര ഏജൻസികളുമായുള്ള കാര്യങ്ങൾക്കായി ഒരു ഇടനിലക്കാരനെ മുഖ്യമന്ത്രി ഇറക്കിയോ എന്നൊക്കെയാണ് ഇപ്പോൾ പ്രതിപക്ഷവും പൊതുജനങ്ങളും സോഷ്യൽ മീഡിയയും ചോദിക്കുന്നത്. ഏതായാലും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന കേസുകൾ ഒഴിവാക്കാൻ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അറിവോടെയാണ് അജിത് കുമാർ RSS നേതാവിനെ രഹസ്യമായി കണ്ടതെന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിക്കുന്നത്. പാലക്കാട് നടന്ന RSS സമ്മേളനത്തിൽ ADGP MR Ajith Kumar പങ്കെടുത്തുവെന്ന രഹസ്യ വിവരം തനിക്ക് പോലീസിൽ നിന്നും കിട്ടിയിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചത്. മാത്രമല്ല, കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും PV Anwar പറഞ്ഞ അന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവും സമാനമായ ആരോപണം ADGPക്കെതിരെ ഉന്നയിച്ചത് എന്നുള്ളത് കൂടി ചർച്ചയാക്കിക്കൊണ്ട് പ്രതിപക്ഷവും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിനിടെ മന്ത്രിമാരും MLA-മാരും ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ രണ്ട് തട്ടിലേക്ക് മാറുകയാണോ എന്ന സംശയങ്ങളുമുണ്ട്. നിലമ്പൂർ MLA PV Anwar ADGPക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ പ്രതികരണം നടത്തി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ആ സജി ചെറിയാന്റെ പ്രതികരണങ്ങളിലൊക്കെ കൃത്യമായ ഒരു അതൃപ്തി പ്രകടമാണ്. PV Anwar ഉയർത്തിയ ആരോപണങ്ങൾ സർക്കാർ ഗൗരവമായി തന്നെ അന്വേഷിക്കുകയാണെന്ന് സജി ചെറിയാൻ പറയുന്നു. എന്നാൽ അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ച രീതി സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നാണ് സജി ചെറിയാൻ പറയുന്നത്. അൻവർ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് വിഷയം പാർട്ടിക്ക് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മുന്നിൽ പ്രശ്നം അവതരിപ്പിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നൊക്കെയാണ് സജി ചെറിയാൻ പറയുന്നത്. ഏതായാലും ഞങ്ങൾ RSSന്റെ വാലാട്ടികളല്ല, RSSനെതിരെ എല്ലാ കാലത്തും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയുമില്ലാത്ത പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനമാണ് CPM എന്ന് സജി ചെറിയാൻ പറയുന്നുണ്ടെങ്കിൽ പോലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല, ചോദ്യശരങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ. മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും CPM-ന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇടതു മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ CPI തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഭരണകക്ഷിയിലെ പ്രധാന MLA ആയ PV അൻവറും സജി ചെറിയാൻ MLA-യും മന്ത്രിമാരും ഒക്കെ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തി രംഗത്ത് വരുമ്പോൾ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ഒരുപാട് ചോദ്യങ്ങളുടേതായിരിക്കുമെന്ന് വ്യക്തം.